ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കാർ ഡ്രൈവിംഗിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ് നിങ്ങളെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പഠിപ്പിച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് കിടക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ മുൻവശം തട്ടാതിരിക്കാനും കൃത്യമായിട്ടും രണ്ട് ടയറുകൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഓടിക്കുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ്. അതിനുവേണ്ടി എൻ്റെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ ടയറിൻ്റെ അടിഭാഗത്തായിട്ട് ഞാനൊരു ചെറിയ കല്ല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ടയറിൻ്റെ അടിഭാഗത്തും വെച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതലുള്ള ഒരു ബിഗിനേഴ്സിൻ്റെ ഒരു ഭയം എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം ഓടിച്ചു പോകുന്നതിനിടയിൽ ഫ്രണ്ട് വാഹനത്തിൻ്റെ തട്ടുമോ എന്നുള്ളൊരു പേടി എപ്പോഴും ഉണ്ടാകും. അത് ചിലപ്പോൾ വാഹനത്തിൻ്റെ ഇടതേ സൈഡായിരിക്കാം, അതുപോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റിനോട് ചേർന്ന് വരുന്ന ഈ ഏരിയയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡായിരിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം ഞാൻ നേരെ ബാക്ക് സൈഡിലേക്ക് ഇറക്കിയിട്ടേക്കാണ്. എന്നാൽ എൻ്റെ വണ്ടിയുടെ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും ടയറിൻ്റെ പൊസിഷനാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഞാൻ അവിടുന്ന് വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് എൻ്റെ വണ്ടി നമുക്ക് ഈ കല്ലുകളിലേക്ക് കയറ്റി അല്ലെങ്കിൽ ചേർത്ത് നിർത്താനായിട്ട് കഴിയുമോ എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഈ ഒരു വീഡിയോയെ ഞാൻ രണ്ടായിട്ട് തിരിക്കുകയാണ്. അതായത് രണ്ട് പോയിന്റ്സാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഒന്ന്, ചില ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എൻ്റെ ജഡ്ജ്മെൻറ്റ് പ്രോപ്പറാണോ എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഉണ്ടാകും. അതായത് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ വാഹനം ഓടിക്കുന്നത് കറക്റ്റാണോ എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ആ സംശയം മാറ്റാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇത്തരത്തിൽ ഫ്രണ്ടിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡിലെ ടയറും വലതേ സൈഡിലെ ടയർ മാർക്ക് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ രണ്ട് കല്ലുകളെടുത്ത് ഫ്രണ്ടിൽ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വാഹനം ഇത്തിരി ബാക്കിലേക്ക് എടുത്തിട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ഓടിച്ച് ആ കല്ലുകളിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ കയറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം, വണ്ടിയുടെ ഫ്രണ്ട് കറക്റ്റായിട്ട് നിങ്ങളുടെ ഇടതേ സൈഡിലെ വലതേ സൈഡിലെ ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ കറക്റ്റാണോ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനും നിങ്ങൾക്ക് നല്ലൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. നിങ്ങൾ നോക്കുക, ആദ്യം നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഞാനിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് അയച്ചയച്ച് എൻ്റെ വണ്ടി എടുക്കുകയാണ്. ഇപ്പം ഞാനിത് ലെഫ്റ്റ് സൈഡിലെ കറക്റ്റായിട്ടുള്ള കല്ല് നോക്കുന്നു, റൈറ്റ് സൈഡിലെ കല്ല് നോക്കിക്കൊണ്ട് എൻ്റെ വണ്ടി പതിയെ എടുത്ത് വരികയാണ്.
നോക്കുക, കറക്റ്റായിട്ട് ഞാനത് ഒരു ഐഡിയക്ക് ജഡ്ജ് ചെയ്താണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾ നോക്കുക, ആ കല്ലിൻ്റെ അടുത്തോട്ട് വരുന്നു, അടുത്തോട്ട് വരുന്നു. ഇപ്പോൾ കല്ലൊക്കെ മറിഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ പ്രോപ്പറായിട്ട് കാണാൻ കഴിയത്തില്ല, ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയത്തില്ല. ഓക്കെ, ഇനി അത് കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഒരു ഡ്രൈവറിനുള്ളത്. ഓക്കെ, ഇതേ നിങ്ങൾ നോക്കുക, ഇപ്പോൾ കയറി, ഇപ്പോൾ അവിടെ വന്ന് വണ്ടി അങ്ങ് തട്ടി നിന്നു. ഓക്കെ, ഇനി ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ഇവിടെ നിർത്താണ്. വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്യാണ്. എന്നിട്ട് വെളിയിലിറങ്ങിയിട്ട് വണ്ടിയുടെ ടയർ കിടക്കുന്ന പൊസിഷൻ ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക. ഇത് പരീക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയർ പ്രോപ്പറായിട്ട് ഈ മാർക്കിങ്ങിൽ കയറുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് പ്രോപ്പർ അല്ല എന്നുള്ളതാണ്. ഇനി പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ ഇനി കാണിച്ചു തരാം. ഇനി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഇത്തിരി ശ്രദ്ധിച്ചിരുന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഇത് ഈ രീതിയിൽ ജഡ്ജ് ചെയ്യുക. ഈ രീതിയിൽ ജഡ്ജ് ചെയ്തുകൊണ്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കല്ല് കാണുന്നത് ഏകദേശം എൻ്റെ ഈ കൈയുടെ നേരെയാണ് ആ കല്ല് കാണുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് എൻ്റെ ഇടതേ സൈഡിലെ ടയർ ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ലെവലിൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കല്ലിൽ കയറും. ഇനി എനിക്ക് വലതേ സൈഡിലെ കല്ല് കാണുന്നത് ഇതേ സ്റ്റിയറിംഗ് വീല് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, കൃത്യമായിട്ടും എൻ്റെ വാഹനത്തിൻ്റെ ടയർ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും കല്ലിൽ കയറും. നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരാളെ നമ്മൾ ഇങ്ങനെ കണ്ടാണ് പോകുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഓടിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, ആ ആളെ പോയി നമ്മുടെ വാഹനം കൃത്യമായിട്ടും തട്ടും. ഇനി എതിരെ ഒരു വാഹനം വരികയാണ്, വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഈ ലെവലിലാണ് ആ എതിരെ വരുന്ന വണ്ടി നമ്മൾ കാണുന്നതെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക നമ്മുടെ വാഹനം പോയി ആ എതിരെ വരുന്ന വണ്ടിയെ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വാഹനം എടുക്കുകയാണ്. ഇതേ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. ഇതേ ഈ മെത്തേഡ് വെച്ച് ഞാൻ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഈ മെത്തേഡ് വെച്ച് ഞാൻ വാഹനം നേരെ മുന്നോട്ടെടുക്കുന്നു. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഞാൻ നേരെ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് ഒരു ഇത്തിരി ഇങ്ങോട്ട് പിടിക്കുന്നു. കറക്റ്റായിട്ട് ഇത് ഈ ഒരു ലെവലിലേക്ക് ആക്കിയിട്ട് ഇത് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ഇപ്പം എൻ്റെ വണ്ടി കല്ലേ കയറും. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇതേ കല്ലേ കയറി ഇവിടെ തട്ടി. അപ്പോൾ അതിനർത്ഥം എന്താണ്, കറക്റ്റായിട്ട് ആളെ തട്ടും, അല്ലെങ്കിൽ കറക്റ്റായിട്ട് എതിരെ വരുന്ന വണ്ടിയെ തട്ടും. അപ്പോൾ തട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാനിപ്പോൾ റിവേഴ്സ് വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, നേരെ ബാക്കിലേക്ക് വരുന്നു, വാഹനം ചവിട്ടി നിർത്താണ്. ഇനി നിങ്ങളുടെ വാഹനം തട്ടാതിരിക്കാനായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങോട്ടാക്കണം. അതായത് ഏകദേശം ഈ സെൻറ്റർ പോയിന്റും കഴിഞ്ഞ് ഒരു ഇത്തിരിയും കൂടി ഈ സൈഡിലേക്ക് പിടിക്കുക. ഈ സൈഡിലേക്ക്, അതായത് സെൻറ്റർ പോയിന്റ് വരരുത്, ഒരു ഇത്തിരിയും കൂടി ഈ സൈഡ് വെച്ചിട്ട് ആ കല്ല് നോക്കുക. ആ കല്ല് നോക്കിയിട്ട് ഇതേ ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇത്തിരി പിടിച്ചിട്ട് ഇങ്ങോട്ട് വാഹനം എടുക്കുകയാണ്. നോക്കുക, എന്നിട്ട് ആ കല്ല് ഏകദേശം ഈ ലെവലിൽ കാണാവുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ വാഹനം എടുക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ഞാൻ വാഹനം എടുത്തു വരുന്ന സമയത്ത് ഒരു കാരണവശാലും ആ കല്ലിൻ്റെ അടുത്തൂടെ പോലും നമ്മുടെ വാഹനം പോകത്തില്ല, ഇത്തിരി മാറിയായിരിക്കും പോകുന്നത്. നിങ്ങൾ നോക്കിയപ്പോൾ ആ കല്ലും കഴിഞ്ഞ് എൻ്റെ വാഹനം പോയി ദേ നേരെ ഇങ്ങനെ വരുന്നു, കണ്ടോ? ഇപ്പം നിങ്ങൾ നോക്കുക, ഈ മെത്തേഡ് വെച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. ഞാൻ ഇനി ഇവിടുന്ന് വാഹനം മുന്നോട്ടെടുത്താൽ ഒരു കാരണവശാലും എൻ്റെ വണ്ടിയുടെ സൈഡ് ആ പോസ്റ്റിൽ ഇടിക്കത്തില്ല. കാരണം എന്താണ്? ഈ പോസ്റ്റ് എന്ന് പറയുന്നത് ഇതിന് വെളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സൈഡിൽ ഒരാളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ മെത്തേഡിനപ്പുറമായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് തട്ടത്തില്ല. അപ്പം ഈ മെത്തേഡാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ഒന്ന് ചെയ്യേണ്ടത്, മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടത്തെ സൈഡ് നമുക്ക് ജഡ്ജ് ചെയ്യാം. ഇനി നമ്മൾ വലതേ സൈഡ് നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വാഹനം വരുമ്പോൾ എന്ത് ചെയ്യണം? ഒരു കാരണവശാലും ഈ ഇതിനുള്ളിലായിട്ട് വലതേ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ പാടില്ല. വലതേ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും ഈ പില്ലർ മറഞ്ഞു നിൽക്കണം, വെളിയിലേക്ക് വരുന്ന പരുവത്തിനായിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിന് വെളിയിലാണെന്നുണ്ടെങ്കിൽ വലതേ സൈഡ് നമ്മുടെ വണ്ടി തട്ടത്തില്ല. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ഇത്തരത്തിലൊരു കല്ല് വാഹനത്തിന് ഫ്രണ്ട് രണ്ട് ടയറും മാർക്ക് ചെയ്യുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾ വാഹനം ഓടിച്ചൊന്ന് കയറ്റി നോക്കുക. കയറ്റി നോക്കുന്ന സമയത്ത് ജഡ്ജ്മെൻറ്റ് പ്രോപ്പർ ആണെങ്കിൽ പിന്നെ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാഹനം ഓടിച്ചു പോകുന്നതിൽ തെറ്റില്ല. എന്നാൽ ജഡ്ജ്മെൻറ്റ് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഉള്ള ഒബ്ജക്റ്റുകളിൽ തട്ടാതെ സ്പേസ് ഇട്ട് ഓടിക്കണം. സ്പേസ് ഇട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് സ്റ്റിയറിംഗ് വീൽ വെച്ച് നമ്മൾ നോക്കുന്ന ഈ മെത്തേഡ് മാറ്റിയിട്ട് എന്ത് ചെയ്യണം? ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു ഇത്തിരിയും കൂടെ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മൾ സൈഡിലുള്ള ഒബ്ജക്റ്റുകളെ നോക്കുക. എന്നിട്ട് ആ ഒബ്ജക്റ്റ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് വെച്ചതുകൊണ്ട് നേരെ നോക്കിയിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സ്പേസ് സൈഡിലുള്ള ഒബ്ജക്റ്റുമായിട്ട് അല്ലെങ്കിൽ കല്ല് അല്ലെങ്കിൽ ആളുമായിട്ടൊക്കെ ഉണ്ടാകും. നമ്മുടെ വാഹനം തട്ടാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഗുണം ചെയ്യും. വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയോജനം ചെയ്യും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം ഒരുപാട് ഡ്രൈവിംഗ് ടിപ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കയറി കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.